ഇന്നത്തെ വീഡിയോ നമ്മളെ പുഴയിൽ ഒരു അത്ഭുത ജീവിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത്ഭുത ജീവി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ നാട്ടിൽ ഇതിനെ കാഞ്ഞാമ്പോത്തെന്നാണ് പറയൽ. ജെല്ലി ഫിഷാണ് സംഭവം. ജെല്ലി ഫിഷ് കടലത്തെ ജെല്ലി ഫിഷിൻ്റെ വീഡിയോസെല്ലാം ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും പുഴയിലും ഇത് ഒരുപാടുണ്ട്. പുഴയിലും ഉണ്ടാവലുണ്ട് ഇത്. ചില സമയത്ത് മാത്രമേ ഉണ്ടാവൂ. ഇപ്പോൾ ഇപ്പം അതിൻ്റെ സീസണാണുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ ഒഴുകി നടക്കുന്ന, നമ്മൾ കല്ലുമ്മക്കായെല്ലാം നോക്കാൻ പോകുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഇത് പുഴയിൽ കൂടി ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഇതിൻ്റെ ചെറിയ കുഞ്ഞ് തൊട്ട് വലിയ വലുത് വലുത് വരെ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ, നീന്തി പോകുന്നത് കാണാൻ നല്ല രസമാണ് കാണാൻ വേണ്ടി. നമ്മൾ നോക്കിയിരുന്ന് പോകും ഇത് അതിൻ്റെ യാത്ര. പിന്നെ ഈ ജീവിനെ കറി വെക്കലുണ്ടോയെന്ന് അധികം ആൾക്കാരും ചോദിക്കലുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് ഇതുവരെ ആരും കറി വെച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. വെക്കലുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. വെക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജെല്ലി ജെല്ലി പോലെ തന്നെയാണിത് സംഭവം. ജെല്ലി പോലെ അത് കുക്ക് ചെയ്യുന്ന സമയത്ത് അത് അലിഞ്ഞ് വെള്ളമായിട്ട് പോകാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ മീ വലിയ മീറ്റൊന്നും ഇന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കറി വെക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ നാട്ടിൽ രണ്ട് കളറിലാണ് ഇത് പ്രധാനമായിട്ടുണ്ടായാലും, ഒന്ന് വൈറ്റ് കളർ, ഒന്ന് റെഡ് കളർ. ഒന്ന് അതിൻ്റെ വാലിന് ബ്ലൂ ഇല്ലതും അങ്ങനെ ഉണ്ടാവലുണ്ട്. പക്ഷേ റെഡ് കളർ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. അത് വിഷം, അതിന് വിഷമുണ്ട്.
ഉം കണ്ടു കണ്ടു കണ്ടു.
അത് അതിൻ്റെ നാര് മുട്ടിയാൽ ബോധക്ഷയമുണ്ട്. ചിലവർക്ക് ബോധക്ഷയമുണ്ടായിട്ട് അഡ്മിറ്റഡ് ആയിട്ട് വരെ ഉണ്ട്. അങ്ങനെ അത്രയ്ക്ക് വിഷമുള്ള ഒരു ഐറ്റമാണ് ഈ റെഡ് കളറുള്ളത്. ഈ ബ്ലൂ വൈറ്റ് അതിന് വിഷമൊന്നുമില്ല. നമ്മൾ കയ്യിലെല്ലാം എടുക്കലുണ്ട്, ഒന്നും കുഴപ്പമില്ല. നമ്മളെല്ലാവരും കുട്ടികളെല്ലാം എടുത്ത് കളിക്കലുണ്ട് അതെടുത്തിട്ട്. ഈ ജെല്ലി ഫിഷെല്ലാം ഉണ്ടല്ലോ, ഈ വെള്ളം ഏറ്റുള്ള സമയത്തെല്ലാം കരയിലേക്ക് വരും. കരയിലേക്ക് വന്നിട്ട് പെട്ടെന്നാണ് ഇങ്ങനെ വെള്ളം ഇറങ്ങല്. ഇത് കരയിലേക്ക് വന്നിട്ട് കല്ലിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ കുടുങ്ങി നിൽക്കും. അപ്പോൾ പെട്ടെന്ന് വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇത് കര വെള്ള കല്ലിൻ്റെ അടിയിൽ കിടന്നിട്ട് അങ്ങനെ ചത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് ഇറക്കുള്ള സമയത്ത് പോയാൽ കാണാം കല്ലിൻ്റെ അടിയിൽ ഇങ്ങനെ ജെല്ലി ഫിഷെല്ലാം ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെ പ്രധാന ഹോബി എന്ന് പറയുന്നത് ഇപ്പം ഇതിനെ പിടിക്കൽ തന്നെയാണ്. ഇതിനെ പിടിച്ചിട്ട് തിരിച്ച് പറഞ്ഞയക്കും, ഒന്നും ചെയ്യുമൊന്നും ചെയ്യില്ല അതിനെ. അത് കാണാൻ ഭംഗിയുള്ളത് പോലെ തന്നെ പിടിക്കാനും നല്ല രസമാണ് ഇതിനെ. അങ്ങനെ അതാണ് ഇപ്പോൾ ഇവർ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.